Trendy and customised collection, best in budget. Theyyampattil jewellery.
പ്രസിദ്ധീകരിക്കപ്പെടുകയാണ്. H S സിയുടെ അവസാനത്തെ ഓർഡറിൽ അതാണ് പറയുന്നത്. Proceedings of the Regional Deputy Director Director Higher Secondary Education, B two Block, Civil Station, Malappuram. അവരുടെ ഉത്തരവിനാൽ ഇതിൽ കൃത്യമായി വി പി ഫാത്തിമക്കുട്ടി, എം പി ഫാത്തിമക്കുട്ടിയുടെ വളാഞ്ചേരി എച്ച് എസ് എസിന്റെ പ്രിൻസിപ്പളായി മാനേജർ പറയുന്ന ദിവസം തൊട്ട് ഞങ്ങൾ നിയമിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിന് തൊട്ടു മുമ്പ് വളരെ വിചിത്രമായ ഒരു ഉത്തരവ് നിങ്ങളുടെ ശ്രദ്ധയിലുണ്ട്. അതായത് അപ്പോയിന്റ്മെന്റ് ഓർഡർ എന്നാണ്. അതിൽ ആ സെക്കൻഡ് ലാസ്റ്റ് പേജ്, ആ അപ്പോയിന്റ്മെന്റ് ഓർഡർ തന്നെ നമ്മളുടെ ഈ ഈ ഓർഡറിലെ അല്ലെങ്കിൽ ഇതിലെ വിചിത്രത നമുക്ക് ബോധ്യപ്പെടുത്തുന്ന കാര്യമാണ്. നമ്മളൊക്കെ സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ ജോലി ചെയ്ത പരിചയമുള്ളവരാണ്. വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പളായി എം പി ഫാത്തിമക്കുട്ടിയെ നിയമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് അഞ്ച് രണ്ടായിരത്തി പതിനാറിൽ മാനേജർ ഒപ്പിട്ട് നൽകിയ ഒരു ഉത്തരവാണ്, അപ്പോയിന്റ്മെന്റ് ഓർഡറാണ്. ആ അപ്പോയിന്റ്മെന്റ് ഓർഡർ തന്നെ പറയുന്നത് ശ്രീമതി ഫാത്തിമക്കുട്ടി എം പി കെ ടി ജലീൽ എന്ന് പറഞ്ഞിട്ടാണ് അവരെ രേഖാപ്രകാരം ഹയർ സെക്കൻഡറിയുടെ ഡയറക്ടറേറ്റിലേക്ക്, ജോയിന്റ് റീജിയണൽ ഓഫീസിലേക്ക് നിയമനം നടത്തണമെന്ന് പറഞ്ഞ് കത്ത് നൽകിയിട്ടുള്ളത് അല്ലെങ്കിൽ അപ്പോയിന്റ്മെന്റ് ഓർഡർ നൽകിയിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ ആരുടെയും നമ്മുടെ ഭാര്യമാരുടെ പേര് വിവരങ്ങൾ ഏതൊരു ഒഫീഷ്യൽ രേഖകളിലും നമ്മുടെ വൈഫ് ഓഫ് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിന്റെ പേരിനാൽ അറിയപ്പെടുന്ന ഒരു രേഖയും നമുക്കെവിടെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. സ്വാഭാവികമായും അവരുടെ എല്ലാ രേഖകളും S S L C book, അടിസ്ഥാന യോഗ്യതകളുടെ ഏറിയ രേഖകളും അവരുടെ പിതാവിനാൽ അല്ലെങ്കിൽ അവരുടെ അച്ഛനാൽ അറിയപ്പെടുക, അതായിരിക്കും അവരുടെ ഒഫീഷ്യൽ നിയമം. പക്ഷേ ഈ രണ്ടായിരത്തി പതിനാറിൽ സമയം ഈ കത്ത് കൊടുക്കുന്നത് കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായി കെ ടി ജലീൽ ഇരിക്കുന്ന സമയത്താണ്. ഇതെല്ലാം ഈ പരാതികളെല്ലാം നിലനിൽക്കെ ഇരുപത്തി ആറ് ഏഴ് രണ്ടായിരത്തി പതിനാറിന് ഹയർ സെക്കൻഡറി ഡയറക്ടറിൽ നിന്ന് എം പി ഫാത്തിമക്കുട്ടിയെ നിയമിച്ചിട്ടുള്ള ഉത്തരവിറങ്ങുന്നതും അദ്ദേഹം കേരളത്തിന്റെ മന്ത്രിയായിരിക്കുന്ന സമയത്താണ്. നേരത്തെ പുറത്തിറക്കപ്പെട്ട പ്രൊവിഷണൽ സീനിയോറിറ്റി ലിസ്റ്റിലെ പരാതികൾ നിലനിൽക്കുന്നു. അതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അഗ്രീവ്ഡ് പാർട്ടി, ഉത്തരവാദിത്തപ്പെട്ട അധ്യാപകർ പരാതി നൽകുന്നു. ആ പരാതികൾ ഒന്നും തന്നെ മുഖവിലക്കെടുക്കാതെ ഇവരെ നിയമിച്ചതായി പറഞ്ഞുകൊണ്ടുള്ള ഉത്തരവ്, അപ്പോയിന്റ്മെന്റ് ഓർഡർ ഇറങ്ങുന്നത് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി സോറി രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാർ കേരളം ഭരിക്കുമ്പോൾ ഇദ്ദേഹം ആ മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സമയത്ത് ആ മന്ത്രിയുടെ ഭാര്യക്ക് എല്ലാ നിയമങ്ങളെയും ചട്ടങ്ങളെയും ലംഘിച്ച് എല്ലാ പരാതികളെയും ഒരു പരാതിയെയും മുഖവിലക്കെടുക്കാതെ നിയമനം നൽകുകയും അവിടെ നിന്ന് അങ്ങോട്ട് ഇന്നീ സമയം വരെ ആ പ്രിൻസിപ്പൽ പദവിയിൽ തുടരുന്നത് മറ്റൊരു അധ്യാപികക്ക് അർഹതപ്പെട്ട അവർക്ക് അവകാശപ്പെട്ട പദവി തന്റെ കയ്യിലുള്ള അധികാരം ഉപയോഗിച്ച് അല്ലെങ്കിൽ താൻ വലിയ അധികാരപ്രമാണിയുടെ ആളാണ് എന്ന് ബോധ്യപ്പെടുത്തിയതിന്റെ ഭാഗമായി മാനേജ്മെന്റും ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനും ഒക്കെ നൽകിയ ഔദാര്യത്തിന്റെ പുറത്ത് ആണ് എന്നുള്ളതാണ് നമ്മുടെ വാദം. ഇവിടെ എം പി ഫാത്തിമക്കുട്ടിക്ക് ആ സ്ഥാപനത്തിൽ ഇനി പ്രിൻസിപ്പൾ ആകാൻ കഴിയില്ല എന്നുള്ള വാദം ഒട്ടും പ്രസക്തല്ല. കാരണം ഇവരെക്കാൾ മൂന്ന് വയസ്സിന് മൂത്തതാണ്, പ്രായം കൂടുതലുള്ള ആളാണ് പ്രീത. പ്രീത ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് റിട്ടയർമെന്റ് ആയി.
അവർ റിട്ടയർമെന്റ് ആയി പോയതിനു ശേഷം അവിടെ ഒരു കാറ്റഗറി, ഒരു സീനിയോറിറ്റി ലിസ്റ്റ് ഉണ്ടെങ്കിൽ അതിൽ രണ്ടാം സ്ഥാനക്കാരി എൻ പി ഫാത്തിമ കുട്ടിക്ക് പ്രീതയുടെ കാലയളവിന് ശേഷം വീണ്ടും പ്രിൻസിപ്പൾ ആവാനുള്ള അവസരം നിയമപരമായി നിലനിൽക്കെ മറ്റൊരു അധ്യാപികയുടെ അർഹമായ അവകാശത്തെയാണ് അവിടെ പരസ്യമായി ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ലംഘിക്കപ്പെട്ട് നിയമനം ലഭിച്ച അന്നാ സമയം മുതൽ ഇന്നീ സമയം വരെ അർഹതയില്ലാത്ത ഒരു പദവിയിലിരിക്കുകയും അതുവഴി ലഭിക്കുന്ന മുഴുവൻ ആനുകൂല്യങ്ങളും അതിന് വിശ്വാസത്തിന്റെ, പ്രമാണങ്ങളുടെ, വേദഗ്രന്ഥങ്ങളുടെ ഏത് ബലത്തിലാണ് നമ്മളൊക്കെ ഇസ്ലാമിക ദർശനത്തിൽ പറയുന്നത് പോലെ ഹക്കായ ഇടപാടായി അല്ലെങ്കിൽ അത് സത്യസന്ധമായ കാര്യമാണ് എന്ന് പറയാൻ അദ്ദേഹത്തിന്റെ ഭർത്താവ് കൂടിയായ ജലീലിന് കഴിയുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.